നമസ്കാരം, എൻ്റെ പേര് Naijo Maippan. അപ്പോൾ മാൾട്ടയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവരോടും ഒരു ഉപകാരപ്പെട്ട ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് എനിക്ക് കിട്ടിയ ഒരു ID കാർഡുകളാണ് ഇത്. ശരിക്കും യൂറോപ്യൻ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡാണ്. അതായത് മാൾട്ടയിൽ വരുന്ന എല്ലാവരും തന്നെ മാൾട്ട ഷെങ്കൻ വിസയിലാണ് വരുന്നത്. 27 രാജ്യങ്ങളിൽ നമുക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന സൗകര്യമൊക്കെ ഉണ്ടെന്ന് ഇവിടെ വരുന്ന എല്ലാവർക്കും തന്നെ അറിയാം. നമ്മുടെ ID card, ഞാൻ ID card ഒന്ന് കാണിക്കാം. നമ്മുടെ ID card കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് മാൾട്ടയിലുള്ള നമ്മളുടെ ID card. ഇതേപോലെ ഫോട്ടോ പതിച്ചിട്ടുള്ളൊരു ID കാർഡാണ് കിട്ടുക. നാട്ടിൽ നിന്ന് നമുക്ക് 3 മാസത്തെ വിസ അടിച്ചിട്ടാണ് വരിക. ടൈപ്പ് ഡി ആണ് വിസയുടെ കാറ്റഗറി വരിക. ടൈപ്പ് ഡി കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡെഫിനിറ്റ് ആയിട്ട് ലോങ് ടൈം ഒരുപാട് നാൾ ഇവിടെ നിൽക്കാവുന്ന രീതിയിലുള്ള വിസയാണ് ടൈപ്പ് ഡി എന്ന് പറയുന്ന കാറ്റഗറി. അപ്പോൾ അതിന് ഇവിടെ വന്നതിന് ശേഷം, ഇവിടെ ലാൻഡ് ചെയ്തതിന് ശേഷം 3 മാസത്തിനുള്ളിൽ നമുക്ക് കാർഡിനായിട്ട് അപ്ലൈ ചെയ്യാം. കാർഡിന് അപ്ലൈ ചെയ്യുന്നത് ഇപ്പോൾ എല്ലാം ഓൺലൈനായിട്ടാണ് കാർഡിന് അപ്ലൈ ചെയ്യുന്നത്. കാർഡിന് അപ്ലൈ ചെയ്ത് നമുക്ക് റിസീവ് ചെയ്യുന്ന കാർഡ് ഏറെക്കുറെ ഇതേപോലത്തെ ഒരു കാർഡാണ് നമ്മൾ റിസീവ് ചെയ്യുന്നത്. ആ കാർഡ് റിസീവ് ചെയ്തതിന് ശേഷം ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ വരുന്ന പുതിയതായിട്ട് വരുന്ന ഒരുപാട് ആളുകൾക്ക് അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ആ കാർഡ് റിസീവ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ ബാങ്ക് അക്കൗണ്ടിന് വേണ്ടിയിട്ട് എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുന്നത്. ആ ബാങ്ക് അക്കൗണ്ടിന് അപ്ലൈ ചെയ്യുമ്പോൾ രണ്ട് ടൈപ്പ് ബാങ്കുകളുണ്ട്. രണ്ട് ടൈപ്പല്ല, പല ബാങ്കുകളുണ്ട് ഇവിടെ. പക്ഷെ അതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഈ പോസ്റ്റ് ഓഫീസ് വഴിയിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ഒരു ബേസിക് അക്കൗണ്ട് ഉണ്ട്. ആ ബേസിക് അക്കൗണ്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ സാലറി അക്കൗണ്ടായിട്ട് പലരും ആ അക്കൗണ്ടാണ് ഉപയോഗിക്കുക. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന അക്കൗണ്ട് സാധാരണ രീതിയിൽ ലംബാർഡ് എന്ന് പറയുന്ന ബാങ്കിലാണ് അതിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ വരിക. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ലംബാർഡ് ബാങ്ക് എന്ന് പറയുന്ന ബാങ്കിൽ വരുന്ന സാലറി അക്കൗണ്ടിൽ സർവീസ് ചാർജ് ഭയങ്കര കൂടുതലാണ്. അത് നിങ്ങൾക്ക് ഓരോ വർഷവും സർവീസ് ചാർജുകളുടെ പേപ്പറുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു സർവീസ് ചാർജ് ഞാൻ നോക്കിയിട്ട് HSBC ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ഞാൻ എൻ്റെ അക്കൗണ്ട് HSBCയിലാണ്. ആ അക്കൗണ്ടായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ലംബാർഡിൽ കുറച്ച് കൂടുതൽ സർവീസ് ചാർജ് വരുന്നതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ ID card കിട്ടിയതിന് ശേഷം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാർഡാണ് യൂറോപ്യൻ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ്. ഈ കാർഡിൻ്റെ ഉപകാരം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂറോപ്പിൻ്റെ മറ്റ് സ്ഥലങ്ങളിൽ നമുക്ക് മാൾട്ടയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇവിടുത്തെ ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് നമുക്ക് സാധാരണ രീതിയിൽ നമ്മുടെ സാലറി സ്ലിപ്പും ഒരു മാസത്തെ സാലറി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാലറി സ്ലിപ്പ് കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ID കാർഡും സാലറി സ്ലിപ്പും ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ കിട്ടും. പക്ഷെ നമുക്ക് യൂറോപ്പിൻ്റെ മറ്റ് രാജ്യങ്ങളിൽ വിസിറ്റിങ്ങിനായിട്ട് പോകുന്ന, ഇവിടെ വരുന്ന ഒരുവിധം എല്ലാവരും പോകുന്ന സ്ഥലങ്ങളാണ് പാരീസ്, അതേപോലെ റോം, ഇറ്റലി, അതേപോലെ പോളണ്ട്, സ്വിറ്റ്സർലൻഡ്, വെനീസ്, ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവിടെ വരുന്ന ഒരുവിധം എല്ലാവരും പോകുന്നതാണ്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ചെന്നതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ ഒരു എമർജൻസി ആയിട്ടുള്ള ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യകത വന്നു. ഇപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി, നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു അസുഖം വന്നു, ലൂസ് മോഷൻ വന്നു, ഛർദി വന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലൂസ് മോഷനോ ഛർദിയോ ശ്വാസം മുട്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പെട്ടെന്നുള്ള ചെസ്റ്റ് പെയിനോ അതേപോലുള്ള എമർജൻസീസ് എന്ത് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ യൂറോപ്യൻ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ ഈ ഷെങ്കൻ വിസയിലുള്ള ഏത് രാജ്യങ്ങളിലാണെങ്കിലും ആ രാജ്യങ്ങളിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ചികിത്സ ഫ്രീ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ കാർഡ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഓൺലൈനിൽ നമ്മൾ യൂറോപ്യൻ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് ഞാൻ കാണിച്ചു തരാം, ഒരു സെക്കൻഡ് കാണിക്കാം. യൂറോപ്യൻ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡിന്ന് നമ്മൾ ഈ EHIC നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ക്രീനിൽ തന്നെ ഈ service.gov എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഒന്നുകിൽ ഓൺലൈൻ വഴിയിട്ട് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ സമയമില്ലാത്ത ആളുകൾക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ വഴിയിട്ട് സബ്മിറ്റ് ചെയ്യുക. ഓൺലൈൻ വഴിയിട്ട് സബ്മിറ്റ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് നിങ്ങളുടെ EID ഉപയോഗിച്ചുകൊണ്ട് സൈൻ ചെയ്യുക. സൈൻ ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ്, പാസ്പോർട്ട്, ID card, അതേപോലെ നിങ്ങളുടെ വർക്ക് കോൺട്രാക്റ്റ്, നിങ്ങൾ കപ്പിൾസാണ് ഇവിടെ ഉള്ളതെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ്, കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം അവരെന്തെങ്കിലും എൻക്വയറി കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇമെയിലിലോട്ട് ഇമെയിൽ ചെയ്ത് കാര്യങ്ങൾ അറിയാം. പക്ഷേ കൂടുതലായിട്ട് ഈ നമ്മൾ ഓൺലൈൻ വഴി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഒരുപാട് പേർക്ക് ഈ കാർഡ് കിട്ടാനായിട്ട് ഡിലേ വരാറുണ്ട്, ചിലർക്ക് കാർഡ് കിട്ടാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേര് മാൾട്ടയിലുണ്ടാവും. അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇൻഫോർമേഷനാണ്. നിങ്ങൾ തൊട്ടടുത്തുള്ള സോഷ്യൽ സെക്യൂരിറ്റിയുടെ ഓഫീസിൽ പോവുക. സോഷ്യൽ സെക്യൂരിറ്റിയുടെ ഓഫീസിൽ പോയിട്ട് യൂറോപ്യൻ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാമെന്നാന്ന് പറയുക. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിക്കും. അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്ത് അവരുടെ ഹെൽപ്പിൽ തന്നെ അവർ അപ്ലോഡ് ചെയ്ത് അത് ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യും. അത്തരത്തിൽ ഇവിടുത്തെ സോഷ്യൽ സെക്യൂരിറ്റി ഓഫീസിൽ നിന്ന് ഫോർവേഡ് ചെയ്യുന്ന കാർഡിനുള്ള കാര്യങ്ങളാണെങ്കിൽ അത് അവർ കൃത്യമായിട്ട് അതിന് ഫോളോ അപ്പ് നടക്കും. എന്തെങ്കിലും എൻക്വയറി കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ സോഷ്യൽ സെക്യൂരിറ്റി എന്ന് അറിയിക്കും. അതേപോലെ തന്നെ യൂറോപ്യൻ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നിങ്ങളെ അറിയിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് റിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ കാർഡ് നിങ്ങളുടെ കയ്യിൽ വരും. അത് സാധാരണ രീതിയിൽ വരുന്നത് ഒരു വർഷത്തെ വാലിഡിറ്റിയാണ് കാർഡിനുണ്ടാവുക. ആ ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ആ കാർഡ് അടുത്ത ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പുതുക്കാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഒരു വർഷം വാലിഡിറ്റി നിങ്ങളുടെ കാർഡിന് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാർഡിൻ്റെ വാലിഡിറ്റി ആയിരിക്കും ഈ യൂറോപ്യൻ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡിന് കിട്ടുക. പിന്നെ നിങ്ങളുടെ ID നമ്പറും നിങ്ങളുടെ പേരും ഡീറ്റെയിലും എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് യൂറോപ്യൻ ഇൻഷുറൻസ് കാർഡിൻ്റെ ഡീറ്റെയിൽസ്. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ സംശയങ്ങളായിരിക്കും മാൾട്ടയിൽ വേക്കൻസീസ് ഉണ്ടോ, മാൾട്ടയുടെ ഇപ്പോഴത്തെ ജോലി സാഹചര്യം എന്താണെന്നുള്ളത്. ഇപ്പം ജോലിയെക്കുറിച്ചുള്ള വീഡിയോസ് പൊതുവെ ചെയ്യാത്തതിന് ഒരു കാരണം, മാൾട്ടയിൽ ഒരുപാട് പേര് വന്നിട്ട് ജോലി മാറാനും ജോലി കിട്ടാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒരുപാട് പേര് ചീറ്റിംഗ് ആയിട്ടും വളരെ ബുദ്ധിമുട്ടി ഇവിടെ എത്തിയതിന് ശേഷം ജോലി ഇല്ലാതൊക്കെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മാൾട്ടയിൽ നിയമ ഭേദഗതി വന്നത് മൂലം നമ്മളിപ്പോൾ വരുന്ന ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് ജോലി മാറാനായിട്ട് പഴയതുപോലെ വളരെ ഈസി ഒന്നുമല്ല. അതുകൂടാതെ തന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആളുകൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, സ്റ്റുഡൻറ്റ് വിസയിൽ വന്നു കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോലി കിട്ടാനായിട്ട് എളുപ്പമാണോ, എന്താണ് അതിൻ്റെ സ്ഥിതി എന്നുള്ളത്. സാധാരണ മാൾട്ടയിലെ നിയമപ്രകാരം നമുക്ക് ഇവിടെ പാർട്ട് ടൈം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡറി പെർമിറ്റ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പെർമിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ID card നിർബന്ധമായിട്ടും നമ്മുടെ കയ്യിൽ ID card ഉണ്ടാവണം. ഈ ID card നമ്മുടെ കയ്യിൽ വേണമെങ്കിൽ നിങ്ങൾ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നമ്മൾ സ്റ്റുഡൻറ്റ് വിസയ്ക്കുള്ള സ്റ്റുഡൻറ്റ് കാർഡിനുള്ള പേപ്പറുകൾ കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്ത് സ്റ്റുഡൻറ്റ് കാർഡ് നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രമേ സ്റ്റുഡൻസിന് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് പേർക്ക് വരുന്ന ഒരു പ്രശ്നം ഇവിടെ പറഞ്ഞു കേൾക്കുന്നത്, സ്റ്റുഡൻറ്റ് കാർഡിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഡിലേ ആണ്. അപ്പോൾ 3-4 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ സ്റ്റുഡൻറ്റ് കാർഡ് പലർക്കും കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സ്റ്റുഡൻറ്റ് കാർഡ് കയ്യിൽ കിട്ടിയതിന് ശേഷം വീണ്ടും നിങ്ങളൊരു എംപ്ലോയറെ കണ്ടുപിടിച്ച് നിങ്ങളുടെ കാർഡിന് അപ്ലൈ ചെയ്ത് അവിടുന്ന് പെർമിറ്റ് നിങ്ങൾക്ക് ഇമെയിലിൽ പെർമിറ്റ് കിട്ടുമ്പോഴത്തേക്കും വീണ്ടും ചിലപ്പോൾ ഒരു മാസമോ അല്ലെങ്കിൽ 2-3 ആഴ്ചയും കൂടിയൊക്കെ എടുക്കും. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഒരു 4-5 മാസത്തോളം നിങ്ങൾ ജോലി ഇല്ലാതെ ഇരിക്കേണ്ടി വരും. ഇത് മാത്രമല്ല, ഇതിന് മറ്റൊരു പ്രശ്നം കൂടിയുള്ളത്, ഈ സ്റ്റുഡൻറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ പല കോഴ്സുകൾക്കും 6 മാസത്തെ കാർഡായിരിക്കും ഇവർ ഇഷ്യൂ ചെയ്യാറ്. 1 ഇയർ കോഴ്സൊക്കെ ആണെങ്കിൽ 6 മാസത്തെ കാർഡായിരിക്കും ചിലപ്പോൾ ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ 6 മാസത്തെ കാർഡാണ് ഇഷ്യൂ ചെയ്യുന്നതെങ്കിൽ വീണ്ടും നിങ്ങൾ ഈ കാർഡിൻ്റെ വാലിഡിറ്റി വരെ നിങ്ങളുടെ ജോബിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വാലിഡിറ്റി ഉണ്ടാവത്തുള്ളൂ. വീണ്ടും നിങ്ങൾ സ്റ്റുഡൻറ്റ് കാർഡ് പുതുക്കാനായിട്ട് വീണ്ടും പൈസ കൊടുക്കണം. അത് കൂടാതെ തന്നെ വീണ്ടും ആ കാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് പുതുക്കി കാർഡ് കിട്ടാനായിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലൊക്കെ പാർട്ട് ടൈം കിട്ടാനായിട്ട് ഇപ്പോൾ പഴയ പോലെ അത്ര ഈസിയല്ല. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ നാട്ടിൽ ഏജൻസികളുടെ പരസ്യങ്ങളും മറ്റു കാര്യങ്ങളും കാണുമ്പോൾ കാര്യങ്ങളെല്ലാം വളരെ ഈസിയാണെന്ന് നിങ്ങൾക്ക് തോന്നും. ഇത്തരത്തിൽ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവിടെ വന്നതിന് ശേഷം ബുദ്ധിമുട്ടി ജോലി കണ്ടുപിടിച്ച് രക്ഷപ്പെടുന്ന ആളുകളും ഉണ്ട്. അപ്പം നമുക്ക് 100% ഇങ്ങനെ വരണ്ട എന്ന് പറയാനും പറ്റത്തില്ല, കാരണം വന്ന് രക്ഷപ്പെടുന്ന ആളുകളുണ്ട്. പക്ഷേ ഞാൻ പൊതുവെ കണ്ട് മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ട്രഗിളിങ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം നഴ്സിംഗായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നഴ്സിംഗ് രജിസ്ട്രേഷനായിട്ട് ബന്ധപ്പെട്ട ബ്രിഡ്ജിങ് പ്രോഗ്രാമിന് വന്ന ഒരു കുട്ടിയായിട്ട് സംസാരിച്ചു. അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞത്, അവരുടെ ബാച്ചിൽ വന്ന പല കുട്ടികൾക്കും ഈ 4-5 മാസത്തോളം ജോലിക്ക് കയറാൻ പറ്റാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഒന്നുകിൽ വിസ അടിച്ചു തരുന്നത് 3 മാസത്തെ എന്നുള്ളത് അത് കൂട്ടി തരണമെന്ന്. പക്ഷെ ഇതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് ഏജൻസികൾ പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറണം, ഇവിടെ പാർട്ട് ടൈം ഇവിടെ അവരുടെ പിന്നാലെ നടന്ന് പാർട്ട് ടൈം കൊടുക്കാനായിട്ട് ആൾക്കാർ നിൽക്കുന്ന പോലെയാണ് നാട്ടിൽ നിന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിടുന്നത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇവർ ജോലി കണ്ടുപിടിക്കാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഇവരുടെ കാര്യത്തിൽ അവർ നമ്മളോട് പറഞ്ഞത്. എന്നോട് സംസാരിച്ച ആൾ പറഞ്ഞത് അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു എന്നാണ്. അവരുടെ ബാച്ചിൽ പലർക്കും ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അവർ പറഞ്ഞതാണ് ഈ 4 മാസം 5 മാസമൊക്കെ സമയം എടുക്കുന്നുണ്ട് കാർഡ് കിട്ടാനായിട്ട്, ഇതിനൊന്നും ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരും ഉണ്ടാവത്തില്ല. ഇവിടെ വന്നതിന് ശേഷം പല കാര്യങ്ങളിലും കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ കാര്യത്തിലും എങ്ങനെയെങ്കിലും പൈസ മേടിച്ചിട്ട് പോകുന്ന ഏജൻസിയുടെ ആളുകൾ മാത്രമേ അവർ കാണാറുള്ളൂ, അല്ലാതെ ആരും വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതൊന്നും ഇവിടെ കാണാറില്ല എന്ന് പറയുന്നു. പിന്നെ ഞാൻ പൊതുവേ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, നാട്ടിൽ എല്ലാ ഏജൻസികളും സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരുമ്പോൾ 10,000 രൂപ ഒരു സർവീസ് ചാർജായിട്ട് മേടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത്, ഓ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് ഒരു 10,000 രൂപ മാത്രമല്ലേ അവർ സർവീസ് ചാർജ് മേടിക്കുന്നുള്ളൂ, അതുകൊണ്ട് അവരുടെ സർവീസ് നല്ലതായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ പൊതുവേ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, യൂറോപ്പിലും അതേപോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ കൂടുതൽ യൂണിവേഴ്സിറ്റികളൊക്കെ 10% വരെ, 10% മുതൽ 15% വരെയൊക്കെ കമ്മീഷൻ കൊടുക്കുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റികളും ഒരുപാട് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു 5000 യൂറോയുടെ ഒരു കോഴ്സിനാണ് ഇവിടെ വരുന്നതെങ്കിൽ 500 യൂറോ അവർക്ക് 10% കമ്മീഷൻ കിട്ടിയാൽ അവർക്ക് കിട്ടും. അതുകൂടാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു 10,000 രൂപ കൂടി മേടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് ഇനഫ് മണിയാണ്. അങ്ങനെ ഒരു 10ഓ 15ഓ വരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ അവർക്ക് ആവശ്യത്തിനുള്ള പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് നാട്ടിൽ നിങ്ങൾ നാട്ടിൽ തന്നെ പഠിക്കുന്നത് കൊണ്ട് അവർക്ക് 5 പൈസ കിട്ടാൻ പോണില്ല. അപ്പോൾ അവരുടെ വരുമാനം എന്ന് പറയുന്നത് ഒരു കാൻഡിഡേറ്റ് എങ്ങനെയെങ്കിലും അവർക്ക് അഡ്മിഷൻ കൊടുക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളിലോട്ട് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് കമ്മീഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടത്? അവർ മാക്സിമം വരെ കിട്ടാവുന്ന കാര്യങ്ങളെല്ലാം കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് എല്ലാം സെറ്റാവും, നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ലൈഫാണെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും കയറ്റി വിടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് എത്തിക്കുന്നത്. മുൻപൊക്കെ ഇവിടെ ജോലിക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസികൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം, അതായത് പേപ്പർ കമ്പനികൾ എന്ന് പറയും. അതായത് ഇവിടെ വന്നിട്ട് ജോലിയില്ലാതെ കാർഡാക്കി കൊടുക്കുന്ന കമ്പനികൾ ഒരുപാടുണ്ടായിരുന്നു. ഇവിടെ ജോലിക്ക് എന്നുള്ള എല്ലാ പേപ്പറുകളും വെച്ച് വർക്ക് പെർമിറ്റൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കാർഡാക്കി കൊടുക്കുന്ന ഒരുപാട് കമ്പനികളുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അവരുടെ ജോലി ഇല്ലാത്ത അവസ്ഥയും ടെർമിനേറ്റ് ചെയ്യുന്ന അവസ്ഥയൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്പനികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നൊരു പരിപാടി, മാൾട്ടയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മറ്റൊരു ജോലി കിട്ടും, നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കാർഡ് ഉണ്ടാക്കി തരുന്ന കാർഡ് ഉണ്ടാക്കി നിങ്ങൾക്ക് അവിടെ ഒരു സ്റ്റാർട്ടിങ്ങിന് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ എന്നുള്ള രീതിയിലാണ് ഒരുപാട് പേരോട് പറഞ്ഞ് ഇവിടെ എത്തിച്ചത്. പക്ഷേ ഇവിടെ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള പേപ്പർ കമ്പനികളെ കുറിച്ചും ഇവിടുത്തെ ഏജൻസി ചീറ്റിങ്ങുകളെ കുറിച്ചൊക്കെ വ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ പോലീസിലും ഇവിടുത്തെ അധികാരികളുടെ അടുത്തൊക്കെ ഈ കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ ഒരുപാട് കൂടി. അത് മാത്രമല്ല, ഇവിടുത്തെ മലയാളി അസോസിയേഷനുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇത് വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരവസ്ഥയിലോട്ട് എത്തി. അപ്പോൾ ഇത്തരത്തിൽ ചർച്ചകൾ ചെയ്യപ്പെട്ട സമയത്ത് ഏജൻസികളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടികളായിട്ട് ഐഡന്റിറ്റി മാൾട്ടയാണ് സാധാരണ രീതിയിൽ ജോബ് പ്ലസും ഐഡന്റിറ്റി മാൾട്ടയാണ് മെയിനായിട്ടും നമ്മൾ വിദേശത്തേക്ക് ഈ മാൾട്ടയിലോട്ട് വരുമ്പോൾ അതിന്റെ പേപ്പർ വർക്കും കാര്യങ്ങളിലൊക്കെ നിയന്ത്രണങ്ങളും റിക്രൂട്ട്മെൻറ്റിന്റെ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ ഇവർ അതിനകത്ത് ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. തോന്നിയ പോലെ പഴയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ക്ലീനർ വിസയിൽ വന്ന് ചാടിയാലും നമ്മളൊരു ഡ്രൈവിങ് ജോലികളോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് വന്ന് ചാടിയാലും നമ്മളെങ്ങനെയെങ്കിലും സർവൈവ് ചെയ്ത് വേറൊരു ജോലി കണ്ടുപിടിച്ച് അതിനകത്തേക്ക് മാറുന്ന ഈസി ആയിട്ട് മാറാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പം അത് അത്ര ഈസി അല്ല. വന്ന ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് പേര് ഇവിടുന്ന് ഇറ്റലിക്കൊക്കെ പോയിട്ടുണ്ട്. മാൾട്ടയിൽ ജോലിക്ക് വേണ്ടി വന്നിട്ട് ഇവിടെ ജോലിയില്ലാതെ 4-5 മാസം നിന്ന് നാട്ടിൽ നിന്ന് പൈസ വാടക പോലും അയച്ചു മേടിച്ച് ചെലവിനുള്ള പൈസ നാട്ടിൽ നിന്ന് മേടിച്ച് ഒരു രക്ഷയില്ലാതെ ഒരു ഗതികെട്ട അവസാനം ഇറ്റലിക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും പോളണ്ടിലേക്കും ഒക്കെ കയറിപ്പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവിടുത്തെ സ്ഥിതിയും വളരെ ഈസി ആയിട്ടുള്ള സ്ഥിതിയൊന്നുമല്ല, വളരെ ദുരന്തമായിട്ടുള്ള സ്ഥിതിയാണ്. പക്ഷെ ഇറ്റലിയിൽ ഈ ഹോം കെയറിൽ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. പക്ഷേ അവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ല ബേസുള്ള ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ നടക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇത്തരത്തിലുള്ള വിശേഷങ്ങൾ. മാൾട്ടയിൽ ഇപ്പോഴും ചെറിയ തണുപ്പ് കാര്യങ്ങളുണ്ട്. ഇടയ്ക്ക് സമ്മറിന്റേതായിട്ടുള്ള ഒരു ക്ലൈമറ്റ് ചേഞ്ച് കാര്യങ്ങളൊക്കെ വന്ന് ചൂടിലോട്ട് ജസ്റ്റ് പോയ സമയമായിരുന്നു. ആ സമയത്ത് വീണ്ടും പൊടിക്കാറ്റ് വന്നിട്ട് സഹാറയിൽ നിന്നുള്ള പൊടിക്കാറ്റ് ഇവിടം വരെ എത്തും. അപ്പോൾ ആ പൊടിക്കാറ്റ് വന്നതിന് ശേഷം വീണ്ടും മഴ പെയ്തു, മഴ പെയ്ത് വീണ്ടും തണുത്തു. അപ്പോൾ ഒരുപാട് പേർക്ക് ബ്രീത്തിങ് ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം എനിക്കും ബ്രീത്തിങ് ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു മെഡിക്കൽ സിസ്റ്റത്തിൻ്റെ കാര്യം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊന്ന് പറഞ്ഞു പോവാം. കാരണം ഇവിടേക്ക് വരുന്ന ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ഒരു മെഡിക്കൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ നാട്ടിൽ നിന്ന് പോരുമ്പോൾ നിങ്ങൾക്ക് മെഡിക്കലി നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിക്കൽ ഹിസ്റ്ററീസ് ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടെ വന്നതിന് ശേഷം നിങ്ങളുടെ സാലറി കിട്ടി, നിങ്ങളുടെ ID card റെഡിയായി, നിങ്ങളുടെ സാലറി സ്ലിപ്പ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾ ഇവിടുത്തെ ക്ലിനിക്കിൽ പോവുക. ക്ലിനിക്കിൽ പോയിട്ട് നിങ്ങൾ ഇവിടുത്തെ ക്ലിനിക്കിൽ പോയിട്ട് എന്തെങ്കിലും നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൃത്യമായിട്ടുള്ളൊരു ഫോളോ അപ്പ് എടുത്ത് നിങ്ങൾ ഇവിടുത്തെ മെയിൻ ഹോസ്പിറ്റലായിട്ടുള്ള മെറ്റഡേ ഹോസ്പിറ്റലിലോട്ട് റെഫറൻസ് എഴുതി മേടിക്കുക.
നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവർ എഴുതി തരും, ഭാഗ്യമില്ലെങ്കിൽ അവർ അതിന് യാതൊരുവിധ ഫോളോ അപ്പും ചെയ്യാണ്ട് അവിടെ വെച്ച് ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും മരുന്നോ കാര്യങ്ങളോ തന്ന് നിർത്തും. ഇത് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് നമുക്ക് മെറ്റഡേ ഹോസ്പിറ്റലിലോട്ടൊരു അപ്പോയിൻമെൻറ്റ്, മെയിനായിട്ടുള്ള കൺസൾട്ടന്റുമാർ മുഴുവൻ വർക്ക് ചെയ്യുന്നത് മെറ്റഡേ എന്ന് പറയുന്ന ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഈ മെറ്റഡേ എന്ന് പറയുന്ന ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മുടെ ഏരിയയുടെ അണ്ടറിലുള്ള PHCയിൽ, പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ട് അവിടുത്തെ ഡോക്ടറെ കണ്ട് അവർ റെഫർ ചെയ്യണം. അതിന് പറയുന്ന പേരാണ് ടിക്കറ്റ് ഓഫ് റെഫറൽ. അങ്ങനെ ടിക്കറ്റ് ഓഫ് റെഫറൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് മെയിനായിട്ടുള്ള മെറ്റഡേ ഹോസ്പിറ്റലിലെ ഒരു കൺസൾട്ടൻറ്റിനെ കാണാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാ വെച്ച് കഴിഞ്ഞാൽ, ഒരു 3 മാസം തുടങ്ങി 4 മാസം വരെ വെയിറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള ഒരു ഡേറ്റ് ആയിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മെഡിക്കൽ കണ്ടീഷന് വേണ്ടിയിട്ട് റെഫറൻസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുക. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ തന്നെ ഒരു കേസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഇടയ്ക്കായിട്ട് എനിക്ക് ഈ കൊറോണയുടെ വാക്സിനേഷനും അതിൻ്റെ ചിലപ്പോൾ കൊറോണ വന്നു പോയിട്ടുണ്ടാവും തോന്നുന്നു. ഒരിക്കലും എനിക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ ആ ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് ഇതൊരു ആസ്മാറ്റിക് ആവാനുള്ള ചാൻസ്, ഇൻഫ്ലമേറ്ററി ആസ്മ ആണെന്ന് പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ ഞാൻ ഈ ഡോക്ടർമാരെ കണ്ടു. അപ്പോൾ അവർ സ്റ്റിറോയിഡും കാര്യങ്ങളൊക്കെ തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് സെറ്റിൽ ചെയ്യാനായിട്ട് ഇതുവരെ ചുമ കൃത്യമായിട്ട് മാറിയിട്ടൊന്നുമില്ല. രാത്രിയൊക്കെ അല്ലെങ്കിൽ തണുപ്പത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ വീണ്ടും ചുമയും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ ഇതിനുള്ള അപ്പോയിൻമെൻറ്റ് എനിക്ക് ഒരു 3 മാസം മുൻപ് തന്നതാണ്. ഏറെക്കുറെ ഡിസംബർ ലാസ്റ്റോട് കൂടി എനിക്ക് അപ്പോയിൻമെൻറ്റിനുള്ള കാര്യങ്ങൾ ടിക്കറ്റ് ഓഫ് റെഫറൽ അവർ എഴുതി തന്നു. പക്ഷേ ആ അപ്പോയിൻമെൻറ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളത് മെയ് മാസം അവസാനത്തേക്കാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഡ്യൂറേഷൻ നോക്കുക, 5 മാസം കഴിഞ്ഞിട്ടാണ് നമുക്കതിൻ്റെ ആ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുള്ളത്. ആ സമയമാകുമ്പോഴത്തേക്ക് ഒന്നുകിൽ നമ്മുടെ ഈ അസുഖം കൂടി നമ്മൾ വളരെ ദുരന്തമായിട്ടുള്ള അവസ്ഥയിലാവും എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അസുഖം മാറുന്ന ഒരാളാണെങ്കിൽ ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ മരുന്നുകൾ വരുത്തി നമ്മുടെ അസുഖം മാറിയിട്ടുണ്ടാവും. അപ്പം അത്രയും ഡിലേ ആയിട്ടുള്ള ഒരു മെഡിക്കൽ സർവീസാണ് യൂറോപ്പിൽ എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഡിക്കലി വരുന്ന ഒരു ചെറിയ പ്രശ്നത്തിന് പോലും നിങ്ങൾ മാക്സിമം ആശുപത്രിയിൽ പോകാനും ഡോക്ടറെ കാണാനും, അതായത് പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ പോകാനും ഡോക്ടറെ കാണാനൊക്കെ പോവുക. ഏതെങ്കിലും കാരണവശാലും നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻ ഇച്ചിരി മോശമാണ്, ഇപ്പോൾ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ആണ്, അല്ലെങ്കിൽ ഭയങ്കരമായ ഹെഡേക്ക്, സ്ഥിരമായിട്ട് വരുന്ന ഹെഡേക്കുകൾ, മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര സിവിയർ ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നേരെ മെറ്റഡേ ഹോസ്പിറ്റലിൻ്റെ എമർജൻസി പോവുക. എമർജൻസി ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഉള്ള സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രയേജ് സിസ്റ്റം എന്നാണ് പറയുക. അതായത് നിങ്ങളുടെ മെഡിക്കൽ എമർജൻസി അനുസരിച്ച് അവർ തരംതിരിക്കും.
ഓരോ ഏരിയ ആയിട്ട് തരംതിരിക്കും. അങ്ങനെ ഓരോ ഏരിയയിലോട്ട് തരംതിരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് വെയിറ്റിംഗ് ഏരിയകൾ തരും. ആ വെയിറ്റിംഗ് ഏരിയയിൽ ചിലപ്പോൾ 4 തുടങ്ങി 6 മണിക്കൂർ 7 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങളെ ഒരു ഡോക്ടറെ കാണിക്കുക. പക്ഷേ ഒരു ഡോക്ടറെ കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ അവരോട് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞാൽ ചെയ്യേണ്ടതായിട്ടുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായിട്ട് കിട്ടുന്നൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെയിറ്റിംഗ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ എമർജൻസിയിൽ ചെന്ന് കഴിഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് ഡോക്ടറെ കാണുന്ന സ്ഥിതിയൊന്നല്ല ഇവിടെ. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ 6ഉം 8ഉം മണിക്കൂറൊക്കെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഒരിക്കൽ എൻ്റെ കൂട്ടുകാരൻ എന്നെ ഫോൺ വിളിച്ചത്, അവന് ഡെലിവറി ബോയ് ആയിട്ടുള്ള ജോലി ചെയ്യുന്ന സമയത്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്ലിപ്പായി വീണിട്ട് തല അടിച്ചിട്ട് ഈ ചെവിയുടെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ മൊത്തം ബ്ലീഡിങ് ആയിരുന്നു. ബ്ലീഡിങ് ആയിട്ട് മെറ്റഡേ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരുപാട് കരയുകയും ഭയങ്കര ടെൻഷനൊക്കെ വന്ന് അവൻ്റെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ നീര് വന്ന് അടഞ്ഞു പോവുകയൊക്കെ ചെയ്തിരുന്നു. എന്നിട്ട് പോലും അവൻ ഡോക്ടറെ കണ്ടപ്പോഴത്തേക്കും ആ 4 മണിക്കൂറോ 5 മണിക്കൂറോ കണ്ടെടുത്തിട്ടാണ് ഡോക്ടറെ കാണാൻ പറ്റിയത്. അപ്പോൾ അത് അത്തരത്തിലുള്ള ഡിലേ ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ എല്ലാം പർദീസിയാണെന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് ഓടിക്കളിച്ച് വരരുത്. പിന്നെയുള്ള വേറെ ചില കാര്യങ്ങളൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ID കാർഡിനൊക്കെ അപ്ലൈ ചെയ്തു, ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ ഏതെങ്കിലും പേപ്പറുകൾ ഡിലേയോ എന്തെങ്കിലും കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു തവണ നോ എന്ന് പറയുന്ന പരിപാടിക്ക് പിന്നെ നമ്മളത് ഒന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ അവർ ശരിയാക്കി തരത്തില്ല. നമ്മൾ ഒരുപാട് കാലം അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. ചിലപ്പോൾ ഒരാൾ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരാൾക്ക് അത് തിരുത്തി കൊടുക്കാനുള്ള മനസ്സുണ്ടാവാൻ ചാൻസ് ഇല്ലാത്ത ഒരു സ്ഥലമാണ്. പിന്നെ വെയിറ്റിംഗ് ഓരോ സ്ഥലങ്ങളിൽ പോയാലും വെയിറ്റിംഗ് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഞാൻ ഇതങ്ങോട്ട് വെച്ച് റെഡി ആവണമെങ്കിൽ റെഡി ആവട്ടെ എന്ന് വിചാരിച്ച് ഓരോ പേപ്പർ വർക്ക് ചെയ്യുമ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും ചെയ്യരുത്. കൃത്യമായിട്ട് ചെയ്യേണ്ട പേപ്പർ വർക്കുകൾ ഒരു തെറ്റുമില്ലാണ്ട് കൃത്യമായിട്ട് ചെയ്ത് ഓരോ ഓഫീസുകളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അല്ലെങ്കിൽ മാൾട്ടയിൽ പേപ്പർ വർക്കുകളും മറ്റ് കാര്യങ്ങളൊക്കെ നടക്കാൻ ഒരല്പം ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്നാക്റ്റീവായിട്ടുള്ള ആളുകളാണ് ഇവിടെ കൂടുതൽ. അതായത് അലസന്മാരായിട്ടുള്ള ജനസംഖ്യ കൂടുതലുള്ള രാജ്യമാണിത്. അതുകൊണ്ട് അങ്ങനെയാണ് ഗൂഗിൾ പറയുന്നത്. പക്ഷെ ഞാനിവിടെ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് അത്തരത്തിലുള്ള വലിയ അലസതയോ കാര്യങ്ങളൊന്നും അല്ല കാണുന്നത്. പിന്നെ നിങ്ങൾ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടുത്തെ ആളുകളെയും മറ്റു കാര്യങ്ങളും സാഹചര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോ ഒരുപാട് നീണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നന്ദി, നമസ്കാരം. മാൾട്ടയിൽ നിന്നും Naijo Maippan. ബൈ.